വയനാട് പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. പാപ്പാന്മാരായ ഉണ്ണി, രാഹുൽ എന്നിവർക്ക് പരിക്കേറ്റു. സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. സുർജിത്ത്, good morning. ഇന്നലെ രാത്രി നടന്ന സംഭവം, ഇതിൽ രണ്ട് പാപ്പാന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പുൽപ്പള്ളി സീതാ ലവകുശ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. ഈ ഉത്സവത്തിനിടെയാണ് ആനയിടഞ്ഞത്. ആ ഈ നഗരം വലം വയ്ക്കുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങിന് ശേഷം തിരികെ എത്തിയതാണ്. തിരികെ ക്ഷേത്ര അങ്കണത്തിൽ എത്തുന്ന ഘട്ടത്തിലാണ് ആന ഇടയുന്ന ഒരു അനുഭവം ഉണ്ടായത്. കൊല്ലത്ത് നിന്ന് എത്തിച്ച ശിവൻ എന്ന ആനയാണ് ഇടഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ബന്ധപ്പെട്ട് രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആനയുടെ പാപ്പാന്മാരായിട്ടുള്ള ഉണ്ണി, രാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ഇവരെ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. വലിയ അപകടം എന്നുള്ള തരത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. മറ്റ് അവിടെ എത്തിയ വിശ്വാസികൾക്കൊന്നും പരിക്കേൽക്കുകയോ മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ആളുകൾ ഉടൻ തന്നെ ചിതറി ഓടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് മറ്റ് അനിഷ്ട സംഭവം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.